ആഗോള ഉൽപാദന കയറ്റുമതി കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ പങ്ക് ശക്തിപ്പെടുത്തിക്കൊണ്ട് പൂനെയിലെ പ്ലാന്റിൽ പ്രാദേശികമായി രൂപകൽപ്പന ചെയ്ത ആദ്യത്തെ ഇലക്ട്രിക് വാഹനം അവതരിപ്പിക്കാനും ഉൽപാദനശേഷി വർദ്ധിപ്പിക്കാനുമുള്ള പദ്ധതികൾ അനാവരണം ചെയ്തുകൊണ്ട് ഹ്യുണ്ടായ് മോട്ടോർ കമ്പനി തങ്ങളുടെ ഇന്ത്യ തന്ത്രം ത്വരിതപ്പെടുത്തുന്നു. കൊറിയയ്ക്ക് പുറത്തു നടന്ന ഹ്യുണ്ടായിയുടെ ആദ്യത്തെ സിഇഒ നിക്ഷേപക ദിനത്തോടനുബന്ധിച്ചായിരുന്നു ഈ പ്രഖ്യാപനം. രണ്ടായിരത്തി മുപ്പതിലെ തങ്ങളുടെ അഭിലാഷമായ റോഡ് മാപ്പ് അവിടെ അവതരിപ്പിച്ചു. ഇന്ത്യ ഇനി വെറുമൊരു ഉപഭോഗ വിപണിയല്ല, നവീകരണം, ഉൽപാദനം, കയറ്റുമതി എന്നിവയ്ക്കുള്ള തന്ത്രപരമായ കേന്ദ്രമായി ഇത് മാറുകയാണെന്നും ഹ്യുണ്ടായ് മോട്ടോർ കമ്പനിയുടെ പ്രസിഡന്റും സിഇഒയുമായ ജോസ് മുനോസ് വ്യക്തമാക്കി. ഞങ്ങൾ എല്ലാ സെഗ്മെന്റുകളിലും സമഗ്രമായ വൈദ്യുതീകരിച്ച പോർട്ട്ഫോളിയോകൾ വിതരണം ചെയ്യുന്നു. പ്രധാന വിപണികളിൽ ഉൽപാദനം പ്രാദേശികവൽക്കരിക്കുന്നു. സോഫ്റ്റ്വെയർ നിർവചിക്കപ്പെട്ട വാഹനങ്ങൾ മുതൽ അടുത്ത തലമുറ ബാറ്ററികൾ വരെ മികച്ച സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നു. രണ്ടായിരത്തി മുപ്പതോടെ പൂനെ പ്ലാന്റിലെ ശേഷി രണ്ട് ദശാംശം അഞ്ച് ലക്ഷം യൂണിറ്റായി വികസിപ്പിക്കാനാണ് ഹ്യുണ്ടായുടെ പദ്ധതി. ആഗോളതലത്തിൽ ഉൽപാദനം ഒന്ന് ദശാംശം രണ്ട് ദശലക്ഷം യൂണിറ്റായി വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിത്. പ്രാദേശിക വിപണികൾക്ക് അനുസൃതമായി ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള ഒരു തന്ത്രത്തെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് താങ്ങാനാവുന്ന വിലയും ലഭ്യതയും ഉറപ്പാക്കാൻ പ്രാദേശികമായി വികസിപ്പിച്ച ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യൻ വിതരണ ശൃംഖലയെ ഉപയോഗപ്പെടുത്തും. ആഭ്യന്തര ആവശ്യകതയ്ക്ക് മാത്രമല്ല, മൾട്ടി മോഡൽ കയറ്റുമതി കേന്ദ്രമായും പൂനെ പ്രവർത്തിക്കും. ഇത് ഹ്യുണ്ടായുടെ ആഗോള പ്രവർത്തനങ്ങളിൽ ഇന്ത്യയുടെ കേന്ദ്ര പങ്കിനെ അടിവരയിടുന്നുവെന്നും കമ്പനി പറയുന്നുണ്ട്. ആഗോളതലത്തിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അഞ്ച് ദശാംശം അഞ്ച് അഞ്ച് ദശലക്ഷം വാഹന വിൽപ്പനയാണ് ഹ്യുണ്ടായി ലക്ഷ്യമിടുന്നത്. ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹനങ്ങൾ, എക്സ്റ്റൻഡഡ് റേഞ്ച് ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വൈദ്യുതീകരിച്ച വാഹനങ്ങൾ മൂന്ന് ദശാംശം മൂന്ന് ദശലക്ഷം യൂണിറ്റുകൾ സംഭാവന ചെയ്യുന്നു. വടക്കേ അമേരിക്ക, യൂറോപ്പ്, കൊറിയ തുടങ്ങിയ പ്രധാന വിപണികൾക്കൊപ്പം ഇന്ത്യയും ഈ വൈദ്യുതീകരണ നീക്കത്തിന്റെ കേന്ദ്ര ബിന്ദുവാണെന്ന് കമ്പനി പറയുന്നു. Hybrid, electric, extended range E V ഓഫറുകളിലൂടെ ഇന്ത്യയിലെ വളർന്നുവരുന്ന ആഡംബര വിഭാഗത്തെ പിടിച്ചെടുക്കാൻ ഹ്യുണ്ടായുടെ പ്രീമിയം ജനസിന് ബ്രാൻഡും സ്ഥാനം പിടിച്ചെടുക്കുന്നു. ഹ്യുണ്ടായുടെ ആഗോള ദർശനത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന തന്ത്രപരമായ പ്രാധാന്യം ഈ റോഡ് മാപ്പ് അടിവരയിടുന്നു. അഭൂതപൂർവമായ പരിവർത്തനം നേരിടുന്ന ഒരു വ്യവസായത്തിൽ ആകർഷകമായ ഉൽപ്പന്നങ്ങൾ, നിർമ്മാണ വഴക്കം, സാങ്കേതിക നേതൃത്വം, മികച്ച ഡീലർ പങ്കാളികൾ ആഗോളതലത്തിൽ എന്നിവയുടെ സമാനതകളില്ലാത്ത സംയോജനത്തിലൂടെ വിജയിക്കാൻ ഹ്യുണ്ടായി സവിശേഷമായ സ്ഥാനത്താണെന്ന് മുനോസ് വ്യക്തമാക്കി. പ്രാദേശികവൽക്കരിച്ച ഉൽപാദനം, വൈദ്യുതീകരണം, അടുത്ത തലമുറ സാങ്കേതികവിദ്യ എന്നിവ സമന്വയിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയെ ആഗോള തന്ത്രത്തിന്റെ ഒരു മൂലക്കല്ലായി മാറ്റാനാണ് ഹ്യുണ്ടായി ലക്ഷ്യമിടുന്നത്. ആഭ്യന്തര വളർച്ചയും കയറ്റുമതി അധിഷ്ഠിത അഭിലാഷങ്ങളും സംയോജിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പൂനെയിലെ സൗകര്യം ആഭ്യന്തര ആവശ്യകതയും അന്താരാഷ്ട്ര വിപണിയെയും പിന്തുണയ്ക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇത് ആഗോള മൊബിലിറ്റി ലീഡറായി മാറുന്നതിനുള്ള ഹ്യുണ്ടായിയുടെ യാത്രയിൽ ഒരു കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ പങ്ക് ശക്തിപ്പെടുത്തുന്നു. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്രത്തിന്റെ മികവാണ്. അദ്ദേഹത്തിന്റെ ഭരണത്തിലൂടെ ഇന്ത്യ ദിനംപ്രതി മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. News desk, Karma News.